DY Chandrachud, ഇന്ത്യയുടെ അവസാനത്തെ വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസെ അങ്ങയെ അടയാളപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. In an interview before your retirement, you told about your worries regarding how your period tenure would be marked in the Indian judicial history. Now, dear Lord DY Chandrachud, your period is started marking with comments of eminent personalities from different segments, and among which the most excellent one was done day before yesterday by Dushyant Dave. What he said that you have done a big crime, a big dissident, a big displeasure against the spirit of Indian Constitution. അതെ, നിങ്ങളെ മാർക്ക് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ പറഞ്ഞില്ലേ, എൻ്റെ കാലഘട്ടം എങ്ങനെ അടയാളപ്പെടുത്തുമെന്ന് എനിക്ക് ഭയമുണ്ട്, ഞാൻ ചെയ്ത കാര്യങ്ങൾ നാളെ ചരിത്രത്തിൽ എങ്ങനെ വിലയിരുത്തുമെന്ന് ഭയമുണ്ട് എന്നൊക്കെ. ചരിത്രവും ഒരുപാട് ഭാവിയിലേക്കും ഒന്നും പോകേണ്ടതില്ല. താങ്കളുടെ ഭൂതകാലത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ കഴിഞ്ഞ ദിവസം ദി വയറിൽ കരൺ താപ്പറിന് ദുഷ്യന്ത് ദവേ നൽകിയ അഭിമുഖത്തിൽ അടയാളപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ രാജ്യമെന്ന ആശയത്തോട്, ഈ രാജ്യമെന്ന ഒരു വലിയ പ്രതിഭാസത്തോട്, അതിൻ്റെ ഭരണഘടനയോട്, നീതിപീഠത്തോട് മറക്കാനും പൊറുക്കാനും ക്ഷമിക്കാനുമാവാത്ത വളരെ ക്രൂരമായ തെറ്റാണ് DY Chandrachud ചെയ്തത് എന്നാണ്. അതിലദ്ദേഹം എടുത്തു പറയുന്നത് 991 ആരാധനാ സംരക്ഷണ നിയമം അടിവരയിട്ട് പാസാക്കിയ രാമജന്മഭൂമി വിഷയത്തിലെ വിധിപ്രസ്താവന പോലും പിന്നീട് വളരെ ലൈറ്റായി തിരുത്തപ്പെട്ടതിൻ്റെ പ്രത്യാഘാതമാണ് ഇന്ത്യയിലെ വിവിധ മസ്ജിദുകളിൽ, വളരെ ദീർഘകാല പാരമ്പര്യമുള്ള നൂറ്റാണ്ടുകളായി പ്രാർത്ഥിച്ചു പോരുന്ന മസ്ജിദുകളിലടക്കം സർവേ എന്ന ആശയവുമായി സാമൂഹ്യ വിരുദ്ധരിറങ്ങി അവിടെ അവിടെ സംഘർഷങ്ങളും കലാപങ്ങളും സൃഷ്ടിച്ച് രാഷ്ട്രീയ ധ്രുവീകരണത്തിന് കളമൊരുക്കുന്നത് അങ്ങയുടെ മൗനാനുവാദത്തിൽ, അങ്ങയുടെ വാക്കുകൾ വളരെ ഉയർന്ന ചിന്തയും ബോധവുമുള്ള അങ്ങ് ദുഷ്യന്ത് ദവേയുടെ വാക്കുകളിൽ പറഞ്ഞാൽ സ്വാധീനിക്കപ്പെട്ട് നൽകിയ വിധിയിലൂടെയും നിരീക്ഷണത്തിലൂടെയുമാണെന്ന് അടയാളപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. സത്യത്തിൽ ആ അടയാളപ്പെടുത്തൽ അവസാനം ചെയ്ത പ്രസംഗവും അവസാനം നടത്തിയ ചില വിധിപ്രസ്താവങ്ങളുടെ തിളക്കമൊക്കെ കെടുത്തുന്നു എന്നതാണ് സത്യം. യഥാർത്ഥത്തിൽ ആ കോട്ടിട്ടുകൊണ്ട്, ആ കോടതിയുടെ ആ ചേംബറിലിരുന്നു കൊണ്ട് അങ്ങ് നടത്തുന്ന നിരീക്ഷണങ്ങളും പ്രസ്താവനകളും, അല്ലെങ്കിലും ഇപ്പോഴും ആ പദവികളിലിരിക്കുന്ന ന്യായാധിപന്മാർ നടത്തുന്ന വിധിപ്രസ്താവനകൾ ഒരു വലിയ സമൂഹത്തിൻ്റെ പ്രതീക്ഷയും പ്രത്യാശയുമാണ് എന്ന് മറന്നുപോകരുത്. നിങ്ങളുടെ താൽക്കാലിക നേട്ടത്തിന്, ലാഭത്തിന്, പദവിക്ക്, അല്ലെങ്കിൽ സ്വാധീനപ്പെടുന്നതിലൂടെ കിട്ടുന്ന എന്തെങ്കിലും ഗുണങ്ങൾക്കായി നടത്തുന്ന ഇത്തരം കാര്യങ്ങൾ ഒരു കാലത്തും പൊറുക്കുന്നതല്ലെന്നും എന്നും അത് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുമെന്നുമുള്ള കാര്യം നല്ല ഓർമ്മയുണ്ടാകണം. അങ്ങനെ ഒക്കെ അടയാളപ്പെടുത്തപ്പെട്ട വളരെ കുറഞ്ഞ നാൾ മാത്രം ചില പദവികളിൽ ഇരിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ജസ്റ്റിസ് കൃഷ്ണയ്യരെ പോലെയുള്ള ആളുകളെയും ഇന്ന് ചർച്ച ചെയ്യുന്നത് അതിൻ്റെ പശ്ചാത്തലത്തിലാണ്. അതുകൊണ്ട് താങ്കൾ ഭയപ്പെട്ടതുപോലെ പറഞ്ഞതുപോലെ രാജ്യം താങ്കളെ അടയാളപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. അതാണ് വാസ്തവം.